കാസർഗോഡ് റിമാൻഡ് പ്രതി മരിച്ച നിലയിൽ. ദേളി സ്വദേശി മുബഷീറാണ് മരിച്ചത്. കാസർഗോഡ് സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന മുബഷീറിനെ രാവിലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തി.
നിങ്ങൾ തച്ചിട്ട് കൊന്നല്ലേ വഴി? അല്ലേ? എന്തുകൊണ്ട് അറിഞ്ഞില്ല?
അവിടെ നമ്പർ കോണ്ടാക്ട് ഉണ്ട്. ആ വീട്ടുകാരെ അറിയിക്കേണ്ട കടമയില്ല?
അല്ലേ? കടമയില്ലേ? ഇതെന്ത് പട്ടിയത്തതാ? ഇതൊരു മനുഷ്യനല്ലേ ഇത്? പട്ടിയത്തതാ, പട്ടിയത്തതാ. അല്ലേ? അല്ലേ? ഈ നായി നായിയോ?
അങ്ങനെ അടിച്ചിട്ട് കൊല്ലുന്നില്ല. അടിച്ചിട്ട് കൊല്ലല.
കൊന്നതാ നായി.
അങ്ങനെ ആക്കലുണ്ടാ?
ഒരു വകുപ്പില്ലേ?
അല്ല, പോലീസുകാരാക്കി തന്നെ.
ഒരു മനുഷ്യൻ തച്ച് കൊല്ലുമ്പോ കണ്ണിന് ന്യായമില്ലേ? ഇല്ല, ന്യായമില്ലേ ഇത്? ആ? എന്തുകൊണ്ട് ന്യായമില്ല?
കാസർഗോഡ് സബ് ജയിലിൽ റിമാൻഡ് പ്രതി മരിച്ചു. ദേളി കുന്നുപാറയിലെ അബ്ദുള്ളയുടെ മകൻ മുബഷീറാണ് മരിച്ചത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ബുധനാഴ്ച പുലർച്ചെ 5:30 മണിയോടെയാണ് മുബഷീറിനെ ജയിൽ അധികൃതർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.
ജാമ്യം കൊടുത്തിട്ടാകുമ്പോൾ എന്തായി, പോലീസുകാർ കർശനമായിട്ട് അങ്ങനെ കൊടുത്ത് ഇറക്കരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് തള്ളി.
പോയി നിങ്ങൾ കണ്ട സമയത്ത് ഇവര് പറഞ്ഞിരുന്നു ഈ മർദ്ദിക്കുന്നുണ്ട് അങ്ങനെ?
ആ, എന്നെ ഇവിടുന്ന് മാറ്റണോ, പെട്ടെന്ന് ഇറക്കണോ ഫസ്റ്റ് പറഞ്ഞു. ജാമ്യം തള്ളി എന്ന് പറയുമ്പോൾ എന്നെ ഇവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് അത് നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ പുറത്ത് ഇറങ്ങിയിട്ട് ഓർ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിലൊക്കെ. ഒരു മരുന്ന് കുടിക്കാത്ത ആളാണ്. പല മരുന്നും കൊടുത്തിട്ട് ഇപ്പോൾ എന്നെ ഭ്രാന്തനാക്കിയതാണ് അവർ. കൊടു നമ്മളോട് പറയുന്നു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ. ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്.
മർദ്ദിച്ചെന്ന് പറഞ്ഞു.
മർദ്ദിച്ചെന്ന് പറഞ്ഞ് അതിന്റെ മൊത്തത്തിൽ മർദ്ദിക്കണ്ട, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നവർ പറഞ്ഞത്. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന്. അത് മൊത്തത്തിൽ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക്.
അല്ല, മർദ്ദിക്കുന്നു എന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു. സ്പെസിഫിക് ആയിട്ട് മർദ്ദിക്കുന്നു.
ആരെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല. എന്നെ ഇവിടുന്ന് കണ്ണൂരിലേക്ക് മാറ്റി, ഇല്ല എന്നെ ഒന്ന് പെട്ടെന്ന് ഇറക്കി കളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇത് തള്ളിയോണ്ട് നമുക്കൊന്നും കാട്ടാൻ പറ്റൂലല്ലോ, ഓരോ നിയമം ഇതിൽ തന്നെ പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ ഇപ്പം നാളെ ഒന്നുണ്ടായി കോടതിക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നാളെ ഇങ്ങനെയുണ്ട്, നാളെ ഇൻഷാല്ല നോക്കാം നമുക്ക്.
എന്താ മരുന്നുകളാ കൊടുത്തിരുന്നത് നിങ്ങളോട്?
ഒരു അസുഖം സൈക്കാട്രിസ്റ്റ് കാണിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഒന്നുമില്ല.
ശുദ്ധ അസംബന്ധമാണ്.
പിന്നെ അത് മാത്രല്ല, പിടികൂടുന്ന സമയത്ത്, അതായത് അവനെ പിടികൂടുന്ന സമയത്ത് പത്രത്തിലുള്ളത് ഒരു പോലീസുകാർ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഓൻ 9 കൊല്ലങ്ങൾക്ക് ശേഷം ഒളിവെന്ന് വന്ന് പോലീസുകാർ അതറിഞ്ഞ് പിന്തുടർന്ന് പിടിച്ചെന്നാണ്. ശരിക്കും പിടിച്ചത് അങ്ങനെയല്ല. ഉമ്മാവും ഉപ്പാവും അല്ല, ഉമ്മ ഓനും ഒരിക്കൽ യാത്ര ചെയ്യുന്നുണ്ടായി, ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് ആയിട്ട് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ പോയി. അങ്ങനെ ഒന്നാം പക്കം പോയി, രണ്ടാം പക്കം പോയി, മൂന്നാം പക്കം അവന്റെ ID Aadhaar നോക്കുമ്പോൾ ഇന്ന കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിടിച്ചിട്ട് പോകുന്നതാണ്. അതന്നെ ഒന്നാമത്തെ കള്ളാണ്.
ഞങ്ങൾക്ക് സംശയമുണ്ട്, ബലമായ സംശയമുണ്ട്. ഇന്നലെ അവന്റെ അനിയൻ വന്നിട്ട് ചോദിച്ചു അവനോട്, കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മാനോടും ഇന്ന് ഉമ്മാനോടും അനിയനോടും പറഞ്ഞ് ഇവരെ പിന്നെ എന്നെ കുറേ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവിടെ, എന്നെ പെട്ടെന്ന് ഇറക്കണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ്.
കണ്ടിരുന്നു ഇന്നലെ.
ശേഷം ഇപ്പോൾ 2 മാസമായി ചെക്കൻ വന്നിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് പിന്നെ അവന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് ഉമ്മ കാണാൻ പോയി, ഇന്നലെ അഞ്ചൻ കാണാൻ പോയി. അപ്പോൾ അഞ്ചനോട് പറഞ്ഞല്ലോ എന്നെ എങ്ങനെ ഒഴിവാക്കി താ, ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോട്ടെന്ന്. അപ്പോൾ എന്തുകൊണ്ടെന്ന് അറിയില്ല.
ഏത് കേസെന്ന് പോലീസ് പറയുന്നില്ല.
ഏത് കേസെന്ന് പറയുന്നില്ല.
കേസ് ചെയ്തെന്ന് അറിയില്ല. ആ സംശയമുണ്ട്.
സംശയം.
വിദേശത്തായിരുന്നു മുബഷീർ. 2 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. മൂന്നാഴ്ച മുൻപ് പോക്സോ കേസിൽ വാറന്റുണ്ടെന്ന് പറഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയക്കുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിച്ചു. കഴിഞ്ഞ ദിവസം മാതാവും 2 ദിവസം മുൻപ് വിദേശത്ത് നിന്നെത്തിയ അനുജനും സബ് ജയിലിലെത്തി മുബഷീറിനെ കണ്ടിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി പറഞ്ഞിരുന്നില്ലെന്നും കുടുംബം പറയുന്നു. ജയിലിനകത്ത് മർദ്ദനമേൽക്കേണ്ടി വന്നു എന്ന് മുബഷീർ തങ്ങളോട് പറഞ്ഞതായും ഇവർ പറയുന്നു.
ഇപ്പോൾ കുടുംബം പറയുന്നത് ഈ ഇപ്പോൾ മരണപ്പെട്ട ആളുടെ മാതാവ് അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കളൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി സബ് ജയിലിൽ ഇയാളെ കാണാൻ പോയിരുന്നു. അപ്പോൾ അവരോട് വളരെ സങ്കടപ്പെട്ടാണ് അയാൾ സംസാരിച്ചത്. എനിക്ക് ജയിലിനകത്ത് വളരെയധികം ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റ് അവിടെയുള്ള മറ്റ് തടവുകാർ ഇവരൊക്കെ അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കുടുംബം ഇപ്പോൾ പറയുന്നത് അങ്ങനെ ഗുളിക കഴിക്കേണ്ട ഒരു അസുഖവും അയാൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒരു അസുഖവും ഇല്ല. അപ്പോൾ നിർബന്ധിച്ച് അയാളെ കൊണ്ട് ജയിലിനകത്ത് വെച്ച് ഏതോ ഗുളിക കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായും വളരെയധികം ദുരൂഹതയുള്ള കാര്യമാണ്. അന്വേഷണം നടത്തണം. അപ്പോൾ RDO ഇവിടെ എത്തിയിട്ടുണ്ട്. RDO തലത്തിൽ അന്വേഷണം ഉണ്ടാകും. ഞാൻ ജയിൽ സൂപ്രണ്ടിനെ വിളിച്ചിരുന്നു. അദ്ദേഹം ചിക്കൻ പോക്സ് ബാധിച്ച് ഇപ്പോൾ വീട്ടിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അവരുടെ ആ തലത്തിലും അന്വേഷണം ഉണ്ടാകും. അപ്പോൾ നമുക്കിവിടെ ഫോറൻസിക് സർജൻ കാസർഗോഡ് ജനറൽ ആസ്പത്രിയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം. പക്ഷേ ഈ ഒരു പ്രത്യേക കേസിൽ ഇവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്താൽ പോരാ. ഇപ്പോൾ ഇന്ന് വീഡിയോഗ്രാഫിയൊക്കെ നടത്തി പെരിയാർത്തേക്ക് കൊണ്ടുപോകും. അവിടെ ഒരു വിദഗ്ധ സംഘം, 4-5 ടീം ഡോക്ടർമാരുടെ സംഘം, അവർ ഒരു ടീം പോസ്റ്റ്മോർട്ടം നടത്തും. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ നമുക്ക് കാത്തിരിക്കണം. ഇതിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. ഇത് ഒരു സ്വാഭാവിക മരണമല്ല, മറ്റ് തരത്തിലുള്ള മരണമാണെങ്കിൽ അതിന് ഉത്തരവാദികളായ ആളുകളെ ശിക്ഷിക്കണം. അതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ റിപ്പോർട്ട് വരുന്നത് വരെ നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുക. റിപ്പോർട്ടിൽ ഈ പറഞ്ഞ ദുരൂഹതകളുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരവാദികളായ ആളുകളെ തീർച്ചയായും നമുക്ക് അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്.
ഗുരുതരമായ ആരോപണങ്ങളാണ് ബന്ധുക്കൾ ഉന്നയിച്ചിരിക്കുന്നതെന്ന് N A Nellikunnu MLA പറഞ്ഞു. വിദഗ്ധ പോസ്റ്റ്മോർട്ടം നടത്തി സംഭവത്തിന്റെ ദുരൂഹത അകറ്റണമെന്നും MLA കൂട്ടിച്ചേർത്തു. മുബഷീറിന്റെ മരണത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചു. News bureau, Kasaragod.